ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഈ ചൂട് സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു ഐറ്റമാണ്. നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. ആദ്യം ഞാനിവിടെ കുറച്ച് Kas kas വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതായത് mysoor pazham, palengodan എന്നൊക്കെ പറയില്ലേ, ആ പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ പഴം നമുക്ക് നമ്മുടെ ശരീരത്തിനെ നല്ലപോലെ തണുപ്പിക്കും. ഈ ചൂടുള്ള സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഈ പഴമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ എണ്ണ വറുത്ത പലഹാരമൊക്കെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇതുപോലെയുള്ള ജ്യൂസൊക്കെ കുടിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ 4 ചെറുപഴം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ മധുരത്തിനായിട്ട് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് ചേർക്കുന്നത് Horlicks. 5 രൂപയുടെ ഒരു പാക്കറ്റ് Horlicks ഉം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യം ശകലം പാലൊഴിച്ചിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് ലൂസാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ശകലം കൂടെ പാലൊഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ വീണ്ടും ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ ജ്യൂസ് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് വീണ്ടും ഒന്നും കൂടെ ലൂസാക്കിയിട്ടെടുക്കാം. നമ്മൾ 1/2 ലിറ്റർ പാലാണ് ഇതിനകത്തേക്ക് ചേർക്കുന്നത്. ബാക്കിയുള്ള പാലും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്താൽ മതി. ഇനി ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ സോക്ക് ചെയ്തിട്ടുള്ള Kas kasഉം കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നല്ലപോലെ തണുപ്പിച്ചതിന് ശേഷം കുടിക്കുക. ഞാനിതിനകത്തേക്ക് ഒന്നും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് Condensed milk ചേർക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് തണുപ്പിക്കാണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാം. തണുപ്പോട് കൂടി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നല്ലപോലെ മിക്സൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം തണുപ്പോട് കൂടിയിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിച്ചേക്കുക. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ജ്യൂസൊക്കെ കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ കൂടുതൽ എണ്ണപ്പലഹാരം കഴിക്കാണ്ട് ഇതുപോലെയുള്ള ജ്യൂസൊക്കെ കുടിക്കുന്നതായിരിക്കും നല്ലത്. നല്ല ചൂടാണ്. അതുപോലെ നോമ്പിന് കൂടുതൽ എണ്ണപ്പലഹാരമൊന്നും കഴിക്കണ്ട. ഇതുപോലെയുള്ള ജ്യൂസുകൾ കൂടുതലായിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഈ ഒരു ഐറ്റം തന്നെ കുടിക്കണം എന്നില്ല കേട്ടോ, ഏത് ഐറ്റം ജ്യൂസ് കുടിക്കുന്നോ നല്ലത് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ചെറുപഴം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ചെറുപഴമൊക്കെ എടുത്ത് കഴിക്കുന്ന നല്ലതായിരിക്കും. കാരണം നല്ല ചൂടാണ്. ഈ ചൂട് സമയത്തൊക്കെ ചെറുപഴം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.